നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാവർക്കും ഈ വർഷത്തെ ഒരു നവവത്സര ആശംസകൾ നേരുന്നു. വളരെ നല്ല അഭിവൃദ്ധിയും സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും മാനസിക സന്തോഷത്തോടെ കൂടിയും ഈ വർഷം കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്നത് ധനുക്കൂറിലാണ്. ധനുക്കൂറുകാർക്ക് ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാരണം അത്ര സമയം നല്ലതല്ല. ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന പ്രശ്നം, വീട് വീട്ടിൽ നിൽക്കുമ്പോൾ വിപരീത സ്വഭാവം, വീട് വിട്ട് നിൽക്കാനിട വരിക, അങ്ങനെ പല രീതിയിലുള്ള തടസ്സങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ച മകരക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവാധീനം പൂർണ്ണമാണ്. ലഗ്നാൽ നാലാം ഭാവാധിപതി നീചഭംഗ ചക്രവർത്തി യോഗം ചെയ്ത് ലഗ്നാൽ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. നും ആദിത്യനും കൂടി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നു, പന്ത്രണ്ടാം ഭാവത്തിലാണ്. അപ്പോൾ കുറച്ച് യാത്രകളൊക്കെ വേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാം ഭാവത്തിൽ ശുക്രനും നിൽക്കുന്നുണ്ട്. അപ്പോൾ വിനോദയാത്ര പോലെയുള്ള കാര്യങ്ങൾ, പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ ലഗ്നാധിപതി ബലവാനാണ്. സ്വക്ഷേത്ര ബലവാനായിട്ട് രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനുള്ള യോഗമുള്ള സമയമാണ്. എന്നാൽ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്നൊരു യോഗമുള്ളത് കാരണം സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, സഹായികളായിരിക്കുന്ന വ്യക്തികൾ, ഇവരുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ, പ്രതീക്ഷിക്കുന്ന സഹായം ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടാതെ ഇരിക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗമാണ്. അഞ്ചാം ഭാവത്തിൽ ഇതുകൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ശുക്രന് മന്ദയോഗം വന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം വിവാഹമൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക് കുറച്ചുകൂടി ഒരു കാലതാമസം വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചെറിയൊരു സന്യാസയോഗം അല്ലെ പ്രവൃജ്ഞയോഗം എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ഈ ഒരു അനുകൂലമായിരിക്കുന്ന ഗുണം പറയാൻ പറ്റുന്നൊരു സമയമല്ല. എന്നാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് നീചഭംഗ ചക്രവർത്തിയോഗം ഉണ്ടെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ഇഷ്ടസ്ഥാനത്തേക്ക് ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം മാറുമെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കൊണ്ടും അതിനുശേഷം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ട്. അതേപോലെ തന്നെ ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതി പന്ത്രണ്ടിലായത് കാരണം വീട് വിട്ട് നിന്ന് തൊഴിലെടുക്കുന്നവർക്കൊക്കെ നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമായത് കാരണം കൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഏഴ് ശനിയാണ്, പോകുന്ന പോക്കാണ്. മാർച്ച് മാസം ആകുമ്പോഴത്തേക്കും ഏഴ് ശനി മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ അവസാന സമയം കാരണം കൊണ്ട് ശനി കുറച്ച് സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാടൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അതുപോലെ നാലാം ഭാവാധിപതി ബാധകാധിപതിയായിട്ടാണ് ഏഴിൽ നിൽക്കുന്നത്. ധർമ്മദൈവ കോപം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. വീട് വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ രീതിയിൽ ശ്രമിച്ചാൽ ഈ സമയത്ത് വീട് വിൽപ്പന പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ തടസ്സം പോലെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് വരാനുള്ള സാധ്യത, ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഉള്ളത് കാരണം കൊണ്ട് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ചെറിയ ഗുരുതി കഴിപ്പിക്കുക, നെയ്വിളക്ക്, കടുംപായസം മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് നല്ല പ്രാർത്ഥന ഉണ്ടാകുകയാണെങ്കിൽ ആ ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരുന്നതാണ്. അപ്പോൾ ദൈവാധീനം ഉള്ളത് കൊണ്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് അനുകൂലമായിരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനും സാമ്പത്തിക വർധനവിനൊക്കെ ഈ മാസത്തിൽ ഉത്രാട നക്ഷത്രം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.